നിനക്ക് ഗിഫ്റ്റ് തന്നവരാ.
ഞാൻ സമയം കാണിക്കട്ടെ. വെളുപ്പിനെ
കുഞ്ഞിക്കിളിക്ക് തിരുവനന്തപുരത്ത് വന്ന് ഒരു ആൻറ്റി, കുഞ്ഞിക്കിളി ഇഷ്ടമുള്ളൊരു ഫാമിലി, അതായത് ആൻറ്റി ഉണ്ട്, കുഞ്ഞിക്കിളിയുടെ കൂട്ടുകാരി ഒരു ആൻറ്റിയാണ്. ആൻറ്റി ഞാൻ തിരുവനന്തപുരത്ത് വന്നെന്നറിഞ്ഞ് എൻ്റെ കൈ കൊണ്ട് തന്ന ഗിഫ്റ്റാണേ. എന്നാ കുഞ്ഞിക്കിളിക്ക് എന്നാ thank you പറ. അങ്ങോട്ട് നോക്കി thanks പറ. Thank you എന്ന് പറ. Thank you. എന്നാ ഇത് പിടിച്ചു, ഇത് പിടിച്ചു. ഇത് അച്ഛൻ്റെ ഗിഫ്റ്റാണ്, മുട്ടായി. ഇനി അച്ഛൻ ഉമ്മ. ഓക്കേ.
വാ.
ടാറ്റ. ഏ? ഞാൻ വരുന്നില്ല, പൊക്കോ. ഇത് പൊക്കോ. അച്ഛന് പൊന്നും പൊന്ന് മണിയേ, അച്ഛൻ സുന്ദരിയാണ്. 2 ദിവസമായിട്ട് ഞാനിവിടെ ഇല്ലായിരുന്നു. എൻ്റെ കുഞ്ഞിക്കിളി ആകെ സങ്കടത്തിലായിരുന്നു. എൻ്റെ കുഞ്ഞിക്കിളി ഒരു ചുമ്മാ, അച്ഛനുമ്മ, അച്ഛനുമ്മ. എന്നാ ഇവിടെ നിന്ന് ഞാൻ പോയിട്ട് ഓടി വരാം. ഇല്ല, പോയിട്ട് ഓടി വരാം. ഇവിടെ നിക്ക്. ഇല്ല, ഇവിടെ നിൽക്കേ. അത് സുന്ദരാണോ, സുന്ദരാണോ? ഞാൻ ഇവിടെ ഇരിക്കുന്നത് ഇത് തന്നെ നോക്കി. ഗിഫ്റ്റാണ്. നമുക്ക് ആ ഗിഫ്റ്റ് എന്താണെന്ന് നോക്കാം.
അൺബോക്സിങ് ചെയ്യാം. ഇതെവിടുത്തെയാണ്? പോത്തീസ്.
പോത്തീസ്. കുഞ്ഞിക്കിളിക്ക് ഒരു ഗിഫ്റ്റ് കിട്ടിയതാണേ. ഗിഫ്റ്റ് നോക്കട്ടെ. അച്ഛൻ എന്നോട് പ്രത്യേകം പറഞ്ഞു, ഇത് വീട്ടിൽ ചെന്നിട്ട് നോക്കാം. എന്നോട് പ്രത്യേകം പറഞ്ഞു, ഇത് വീട്ടിൽ ചെന്നിട്ട് നോക്കാവുള്ളൂ എന്ന് പറഞ്ഞു. അതുകൊണ്ട് നമ്മൾ വീട്ടിൽ വന്നിട്ട് ഇല്ലാണ്ട് കുഞ്ഞിക്കിളിയുടെ കൈ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത്
അൺബോക്സ് ചെയ്യാം.
നിൽക്കവിടെ നിൽക്ക്. അപ്പോ
ആ പൂവ്, പൂവ്. ഇരിക്ക്, ഇരിക്ക് കുഞ്ഞിക്കിളി, ഇരിക്ക്.
നോക്കണേ.
ഹായ്. ക്രോപ്പ് ചെയ്താ.
Ready, 1 2.
കുഞ്ഞിന്റെ മുഖം നോക്കട്ടെ. ആ.
നോക്കട്ടെ, കുഞ്ഞിക്കിളി എടുക്കരുത്.
നോക്ക്.
തുറന്നേ. എന്നാ ഞാനും കണ്ടില്ല.
ഹായ്.
ഇത് കണ്ടോ?
ഓ.
അമ്പടാ മനമേ, കറക്റ്റ് ഉടുപ്പാട്ടോ. Thank you പറ, thank you എന്ന് പറ. മോൻ അങ്ങ് പറ, ആന്റി thank you എന്ന് പറ.
Thank you.
ആ. ഇതാണ് കുഞ്ഞിക്കിളിക്ക് കിട്ടിയ ഗിഫ്റ്റാണ്. പിന്നെ നമുക്കിനി മറ്റത് എന്താന്ന് നമുക്ക് നോക്കാം.
ആ ഉടുപ്പ്. അപ്പൊ ഇത് ഉടുപ്പ് ഇട്ട് ഒരു വീഡിയോ ചെയ്യാമേ.
വീഡിയോ ചെയ്യാവേ.
ആ, ഇനി മറ്റേ ഗിഫ്റ്റ്.
അപ്പൊ അടുത്ത രണ്ടാമത്തെ ഗിഫ്റ്റ്.
അടുത്ത ഗിഫ്റ്റാണ്. സത്യം പറഞ്ഞുണ്ട്, ഇത് ഞാൻ ബസ്സേ വന്നപ്പോഴത്തേക്കും ഇത് മറന്നു പോവോ മറന്നു പോവോ എന്നുള്ള ചിന്തയായിരുന്നു എനിക്ക്.
ആ കുഞ്ഞിക്കിളിയുടെ എക്സൈറ്റ്മെന്റ് കണ്ടോ? ആ, എന്നാടാ ഹാപ്പി എങ്ങനെ? Thank you. സമ്മാനം.
എന്നാ, സമ്മാനം ദേ തുറക്ക്.
ഗിഫ്റ്റ്. തുറക്ക് തുറക്ക്. ആ, ഇങ്ങോട്ട് നോക്കിയേ.
ആയി നിക്കറ് പറ, അച്ഛൻ പറഞ്ഞു കൊടുക്ക. ഇത് ഹെയർ ബാൻഡ്.
ആ ഉടുപ്പിന് ചേരുന്നത്.
ആ, തലയിലിടുന്നത്. പിന്നെ വേറെ എന്തോ തലയിൽ ഇങ്ങനെ വെക്കുന്ന ഹെയർ ബാൻഡ്.
ആയ് കാച്ച്. ആയ്.
മാല.
ആയ്.
ഇത് ബനിയൻ.
ശേ കുഞ്ഞിക്കിളി.
അപ്പോൾ thank you, thank you very much.
ചേച്ചി.
കുഞ്ഞ് വീണാമ്മയെ ഞാൻ കാണിക്കാം കേട്ടോ. വീണാമ്മയൊക്കെ ഉറക്കത്തിലായിരുന്നു.
ഇങ്ങനെ പിടിച്ചാൽ മതിയല്ലേ, പോവും.
കുഞ്ഞിക്കിളി ഓക്കെയാണ്, ഇഷ്ടപ്പെട്ടോ? ഹാപ്പി thanks പറ, thank you പറ, thank you എന്ന് പറ കുഞ്ഞിക്കിളി. ആദ്യം എൻ്റെ വീണാമ്മ വന്ന് അല്ലേ.
Thank you ചേച്ചി. കുഞ്ഞിക്കിളിക്ക് എല്ലാം ഇഷ്ടപ്പെട്ടു. കുഞ്ഞിക്കിളിക്ക് എല്ലാം തുറന്ന് കാണിക്കാൻ പറഞ്ഞ് വഴക്കാ.
ഓ, ഈ കൊച്ചിൻ്റെ സൈഡ് കണ്ടോ? ഞാൻ നിൽക്കുന്ന പോലെ തന്നെ ഇരിക്കും. ഹായ് കുഞ്ഞ്.